എന്നൊരു കാര്യം ചെയ്യ്, പോയി പോലീസ് കംപ്ലൈന്റ് ചെയ്യണോ?
വാക്കുകളാണ് ഉപയോഗിച്ചത് എന്നതടക്കം കാട്ടി പലരും സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റുകൾ പങ്കുവെക്കുകയും അതുപോലെ തന്നെ കമന്റുകൾ പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ സംഭവം നടന്ന ആലുവ മെട്രോ സ്റ്റേഷന്റെ സമീപത്തുള്ള ഓട്ടോ സ്റ്റാൻഡിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ സംഭവം നടക്കുമ്പോൾ ഈ ഓട്ടോ സ്റ്റാൻഡിൽ ഉണ്ടായിരുന്നത് സുധീർ ആയിരുന്നു. ഈ സുധീറിനോട് നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം. എന്താണ് നടന്നത്?
അന്ന് നടന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവര് 1-2 മാസത്തോളമായി ഇവിടെ വന്നിട്ട് യൂട്യൂബിന്റെ ചാനലുകാരാണെന്ന് പറഞ്ഞിട്ട് വീഡിയോ പിടിക്കുന്നുണ്ട്. ഞങ്ങളാരും മൈൻഡ് ചെയ്യാറില്ല. കാരണം ഞങ്ങൾക്ക് പോലീസിന്റെ പണിയൊന്നുമില്ല. ഞങ്ങൾ സദാചാര പോലീസോ സദാചാര ഗുണ്ടകളോ അല്ലെങ്കിൽ ആളുകളെ നന്നാക്കി പഠിപ്പിക്കുന്ന ആൾക്കാരൊന്നുമല്ല. ഞങ്ങൾ ഞങ്ങളുടെ തൊഴിൽ ചെയ്യാൻ പറ്റുന്ന സാധാരണ കുടുംബങ്ങളിൽ നിന്ന് വരുന്ന 54 തൊഴിലാളികളുടെ സ്റ്റാൻഡിൽ. പക്ഷേ ഇവരുടെ ചോദ്യങ്ങൾ, ഒരു ദിവസം ഒരു കുട്ടി മെട്രോന്ന് ഇറങ്ങി വന്നിട്ട് ഇവിടെ ഓട്ടോയിൽ പുറത്തിടക്കുന്ന ഓട്ടോയിൽ കയറി, ഓട്ടോ കയറിയിട്ട് ആ കുട്ടി ചോദിക്കുകയാണ്, എന്തൊക്കെ ചോദ്യങ്ങളാണ് ചേട്ടന്മാർ അവർ ചോദിക്കുന്നത് ചോദിക്കുകയാണ്. ഒരു കോളേജ് വിദ്യാർത്ഥി. അന്ന് മുതൽ ഞങ്ങളിത് പരിശോധിക്കാൻ തുടങ്ങി. അപ്പോൾ എന്താണ് അനക്ഡോട്ട് മീഡിയ എന്ന് പറഞ്ഞിട്ടൊരു ചാനലാണ് ഈ ഇവർ വർക്ക് ചെയ്യുന്നത്. അതിലെടുത്ത് പരിശോധിച്ചപ്പോൾ അതിൽ ഐഡന്റിറ്റി ചെയ്ത് പേഴ്സൺ എന്ന് പറഞ്ഞിട്ടൊരു ഇതൊക്കെ ഉണ്ട്. ആളുകളുടെ ഫോട്ടോ കാണിച്ചു കൊടുത്ത് ഇത് ആരാണെന്ന് അറിയാമോ എന്നൊക്കെ ഉള്ളതുണ്ട്. അതിലൊരു ഫോട്ടോ കാണിച്ചിട്ട് മിയ ഖലീഫയുടെ ഫോട്ടോ. അപ്പൊ ചോദിക്കും, മിയ ഖലീഫ മനുഷ്യനല്ല? ശരിയാണ്. മിയ ഖലീഫയുടെ പ്രൊഫഷൻ ഏതാണ്? പോൺ വീഡിയോസിലൊക്കെ അഭിനയിക്കുന്ന സ്ത്രീയാണ്. ഇത് പെൺകുട്ടികളോട് ചോദിക്കും, ഇവരറിയോ? അപ്പൊ ചിലർ പറയും അറിയില്ല, പെൺകുട്ടികൾക്ക് അറിയില്ല എന്നാ പറയുന്നത്. അതിലൊരു പെൺകുട്ടി പറഞ്ഞു അതറിയും, അത് മിയ ഖലീഫയാണെന്ന് പറഞ്ഞു. അപ്പൊ ആ ആങ്കർ ചോദിക്കാണ്, മിയ ഖലീഫാനെ എങ്ങനെ അറിയും? അവർ പോൺ വീഡിയോസിലൊക്കെ അഭിനയിക്കുന്നതാണ്. അപ്പൊ പോൺ വീഡിയോസ് കാണാറുണ്ടല്ലേ? ഇത്തരത്തിൽ മനുഷ്യനെ അവഹേളിക്കുകയാണ്. കാരണം അവരുടെ ചോദ്യങ്ങള് അവർക്ക് അവര് മനസ്സിൽ കരുതുന്ന ഉത്തരം നമ്മൾ കൊടുക്കണം. അതെങ്ങനെ ശരിയാവുന്നത്? ഇപ്പൊ അതുപോലെ തന്നെ ഡബിൾ മീനിങ്സ്. ഇവര് ഞാൻ ഒന്ന് പച്ചയായി തന്നെ പറയാണ്. ഇവര് ചോദിക്കണ ഉള്ളിലേക്ക് കയറുമ്പോൾ ഉണങ്ങിയിരിക്കും, ഉള്ളിൽ നിന്ന് പുറത്തേക്ക് എടുക്കുമ്പോൾ നനഞ്ഞിരിക്കും. സ്വാഭാവികമായും ഒരു വ്യക്തി, ഒരു മനുഷ്യനത് കേൾക്കുമ്പോൾ അതില് ദ്വയാർത്ഥമുള്ള ചോദ്യമാണ്, അവർ കോമഡിക്ക് ചോദിക്കുന്നതാണ്. ഞാൻ ചോദിച്ചോട്ടെ സഹോദരൻ, നമ്മളൊക്കെ ഒരു സംസ്കാരത്തിന്റെ ഇതിൽ പിന്തുടർന്ന് ജീവിക്കുന്ന ആളുകളല്ലേ? നമുക്കൊക്കെ ഒരു സംസ്കാരമില്ല. കാരണം എന്താ, നമ്മൾ ലെസ്ബിയൻ മോഡലോ യൂറോപ്യൻ മോഡലോ ഒന്നുമല്ല ഇത്. ഇതൊരു കൊച്ചു കേരളമാണ്. ഇവിടെ ഒറ്റയടിക്ക് ലെസ്ബിയൻ രീതിയും അതുപോലെ തന്നെ എന്താ പറയാ മറ്റേ വെസ്റ്റേൺ കൾച്ചറും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. അത് പതുക്കെ പതുക്കെ വരുന്നുണ്ട്, ശരിയാണ്. അത് കാലഘട്ടത്തിനനുസരിച്ച് അത് പൊക്കോട്ടെ, നമ്മളാരും അതിനെ എതിർക്കുന്നില്ല. ഇപ്പൊ വസ്ത്രധാരണം തന്നെ വളരെ മോശമായ വസ്ത്രധാരണ ആളുകൾ ധരിക്കുന്നുണ്ട്. അതൊക്കെ അത് ഘട്ടം ഘട്ടമായിട്ട് വരുന്നതാണ്. അത് അപ്പോ ഇത്തരത്തിൽ ആളുകളെ കുഴച്ചു കളയുന്ന ചോദ്യങ്ങൾ. ഇപ്പൊ ചില പെൺകുട്ടികളൊക്കെ പെട്ടുപോവുകയാണ് ഇതിന് മുമ്പിൽ പെട്ടുപോയിട്ട് അവര് മുഖം പൊത്തിക്കൊണ്ട് ഓടുകയാണ്. ഈ പെൺകുട്ടി